നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിനെതിരെ നിശിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വീണ്ടും വില്ലനായി പി വി അൻവറിന് ഇനി അധികകാലം എന്തായാലും സി പി എമ്മിനൊപ്പം സഞ്ചരിക്കാനാകുമെന്ന് കരുതുന്നില്ല എന്നാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അത്രമേൽ കടുത്ത ആഘാതമാണ് ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടിക്കും അൻവർ വരുത്തി വച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ ഹേമ കമ്മിറ്റി ഉയർന്നു വന്നതിനേക്കാൾ ഏറെ വലിയ വിവാദവും കൊടുങ്കാറ്റുമായിട്ടാണ് പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. നടിമാരുടെ വെളിപ്പെടുത്തലുകൾ ഒരു സാംസ്കാരിക വ്യവസായത്തെയാണ് ഉലച്ചതെങ്കിൽ അൻവറിന്റെ വെളിപ്പെടുത്തലാകട്ടെ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെ തന്നെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കുറ്റപ്പെടുത്തുന്നില്ല എങ്കിൽ കൂടി പാർട്ടിയെ ഇത്രമേൽ പ്രതിരോധത്തിലാക്കിയ ഒരാളെ എന്തായാലും സി പി എമ്മിനൊപ്പം നിർത്താൻ ബുദ്ധിമുട്ടാകും എന്നതാണ് ഇതെല്ലാം കൊണ്ടും ചൂണ്ടിക്കാട്ടുന്നത്. എന്നെ ഞാനാക്കിയത് സി പി എം ആണ് എന്നും പാർട്ടി അംഗത്വമില്ല എങ്കിൽ അണികളിൽ ഒരാളായി മരണം വരെ ചെങ്കൊടിയുടെ തണലിൽ നിൽക്കുമെന്നുമൊക്കെ അൻവർ ആണയിടുന്നുണ്ടെങ്കിലും പാർട്ടിക്ക് ഇനി അൻവറിനെ വേണ്ട എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത്രമേൽ ആഘാതമുണ്ടാക്കിയ അൻവറിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യണമെന്നുള്ള ചിന്തയിലേക്ക് പാർട്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താൻ കരുത്തനാണ് എന്ന് ഭാവിക്കുന്നുണ്ടെങ്കിൽ കൂടിയും രാഷ്ട്രീയ പിൻബലമില്ലാതെ തുടരുക അൻവറിനും അസാധ്യമായ ഒരു കാര്യമാണ്. ഈ സാഹചര്യത്തിൽ ചേക്കേറാൻ കഴിയുന്ന ഒരു പാർട്ടി ഏതെന്ന ചിന്തയിലാണിപ്പോൾ അൻവർ ഉള്ളത്. ഇത്തരം ഒരാളെ എന്തായാലും കോൺഗ്രസിന് താങ്ങാനാവില്ല എന്നത് ഒരു യാഥാർത്ഥ്യം. നിലവിലുള്ള കുഴപ്പക്കാരെ കൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടി കടുത്ത തലവേദനയിലാണ് ഇപ്പോൾ. അവർ വലിയൊരു തലവേദന തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇത്തരം ഒരു നേതാവിനെ ചുമക്കാൻ കോൺഗ്രസ് തയ്യാറാകുമെന്ന് കരുതാനുമാവില്ല. മുസ്ലിം ലീഗാണ് തനിക്ക് പറ്റിയ ഇടമെന്ന് അൻവർ കരുതുന്നുണ്ട്. നിലവിൽ ഇക്കാര്യം അൻവറിനോട് അടുപ്പമുള്ളവർ നിഷേധിക്കുന്നുണ്ടെങ്കിലും അൻവർ ഇത്തരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചാൽ മറ്റു ചില കാരണങ്ങളാൽ മുസ്ലിം ലീഗിനെ തള്ളിക്കളയാനും എന്തായാലും ആകില്ല.